എല്ലാവർക്കും നമസ്കാരം. Haris Thaha യാണ്. ഇന്ന് നമ്മുടെ ഇടവ സർവീസ് സഹകരണ ബാങ്കിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ വീഡിയോ അതുമായി ബന്ധപ്പെട്ടതാണ്. കാരണം സ്കൂൾ തുറക്കുമ്പോൾ പേരൻസിൻ്റെ മനസ്സിൽ, രക്ഷകർത്താക്കളുടെ മനസ്സിൽ ഒരു വലിയ ടെൻഷനാണ്. കാരണം ബുക്സ്, ബാഗ്, മറ്റ് ആ, അനുബന്ധ സാധനങ്ങളെല്ലാം കൂടി ഒരു വളരെ വലിയ ഒരു എന്താണ് ഹ്യൂജ് എമൗണ്ട് വേണ്ടി വരും. സാധാരണക്കാരായിട്ടുള്ള പേരൻസിന് ഒരു ടെൻഷൻ്റെ അല്ലെങ്കിൽ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ സമയമാണ് ഒരു ഏപ്രിൽ കഴിഞ്ഞാൽ ഒരു മെയ് ഒക്കെ ആകുമ്പോൾ. പല സ്കൂളുകളും അവർ തന്നെ ബുക്സ് എടുത്ത് സെയിൽ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്, അതും വളരെ വലിയ എമൗണ്ടിന്. അപ്പോൾ ഏതാണ്ട് പതിനാല് വർഷത്തിൽ കൂടുതൽ ഒരു സ്കൂളിൽ വർക്ക് ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ആ ഒരു കാലഘട്ടത്തെ ആ, പറ്റി നല്ല ബോധ്യമുണ്ട്. അതുമാത്രമല്ല, കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്ത്, സമാന്തര സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അതിനെപ്പറ്റി നല്ല അറിവുമുണ്ട്. എൻ്റെ ഒരു കൊച്ചൊരു അനുഭവം പറഞ്ഞുകൊണ്ട് ഞാൻ ആ, നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം, നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആ, നിങ്ങളിൽ പലർക്കും ആ, എൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത ആളുകളുണ്ടാവും, എൻ്റെ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്ത ആളുകളുണ്ടാവും. ഒരു ആ, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എനിക്കൊരു ഫോൺ കോൾ, ഒരു വളരെ എക്സൈറ്റഡ് ആയ ഒരു കുട്ടിയുടെ സൗണ്ടാണ്. ഹലോ, താഹ സാറല്ലേ? ഞാൻ പറഞ്ഞു അതെ സാറേ, ഞാൻ അനൂപാണ്, സാറിന് എന്നെ ഓർമ്മയുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് ആ കുഞ്ഞിനെ ഇപ്പോഴും എന്റെ മുഖം എനിക്കിപ്പോഴും അറിയില്ല. അവന് ഈ വീഡിയോ കാണുന്നു എന്നുണ്ടെങ്കിൽ ഏഹ്, അവൻ ആലോചിക്കും, ഇയാളെന്ന് എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞാണല്ലോ എന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവന് മോനെ എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല. അപ്പം ഞാൻ ആ സമയത്ത് ക്ലാസ്സിന് പോയ ഒരു സ്ഥലം പറഞ്ഞിട്ട്, സാർ ഞാൻ അവിടെ ആ ക്ലാസ്സിൽ പങ്കെടുത്ത ഒരാളാണ്. ഞാൻ പറഞ്ഞു, മോൻ പറയൂ, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. വളരെ എക്സൈറ്റഡ് ആയിട്ട് ആ മോൻ എൻ്റെ അടുത്ത് പറയുകയാണ്, സാറേ ഞാനൊരു നോട്ട്ബുക്ക് വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു, ആഹാ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇവൻ ഈ ഒരു നോട്ട്ബുക്ക് വാങ്ങിച്ചതിന് ഇത്രയും എക്സൈറ്റഡ് ആകേണ്ട കാര്യം എന്താണ്? അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ എന്താ ആ കാരണം, നീ ഇത്രയും സന്തോഷത്തിലാവാനുള്ള കാര്യം എന്താ? ഈ കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്ക് വേണം എന്നുള്ളതാണ്, ഒരെണ്ണമെങ്കിലും. അച്ഛനോട് പറയുമ്പോൾ അച്ഛൻ കൂലിവേലക്കാരനാണ്. ക്ലാസ്മേറ്റ്സിൻ്റെ ഒരു നോട്ട്ബുക്കിൻ്റെ പൈസയ്ക്ക് കിട്ടുന്ന ആ, കുറച്ചുകൂടി കുറഞ്ഞ ഒന്നോ രണ്ടോ നോട്ട്ബുക്കുകൾ, ഒരു ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്കിന് ഈക്വലായിട്ട് രണ്ട് അല്ലെങ്കിൽ മൂന്ന് നോട്ട്ബുക്കുകൾ അദ്ദേഹം വാങ്ങിക്കൊണ്ട് കൊടുക്കും. ആ സാധുവിന് അത് വാങ്ങാനേ നിർവാഹമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവൻ പലചരക്ക് വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ ചെല്ലുമ്പോൾ അവിടെ ആ കടക്കാരൻ പേപ്പർ ബാഗിനെ പറ്റി സംസാരിക്കുന്നത് കേട്ടു. അപ്പോൾ ഞാൻ എൻ്റെ ക്യാമ്പിൽ പേപ്പർ ബാഗ് ഉണ്ടാക്കാൻ ഞാൻ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ ഇവൻ ചോദിച്ചു, മാമ നിങ്ങൾ പേപ്പർ ബാഗ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്നാൽ വാങ്ങുമോ? നീ ഉണ്ടാക്കി നീ ഉണ്ടാക്കുമോ? അത് ഞാൻ ഉണ്ടാക്കാം മാമ എന്ന് പറഞ്ഞ് ഈ കുഞ്ഞ് പേപ്പർ ബാഗ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തിട്ട് അതിന് പകരമായി ഒരു നോട്ട്ബുക്ക് വാങ്ങിച്ചതിന് സന്തോഷമാണ് അവൻ പങ്കിട്ടത്. കുട്ടികളുടെ മനസ്സങ്ങനെയാണ്. ടി വിയിൽ പരസ്യങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റു കുട്ടികൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ അവർ പോലും അറിയാതെ അവരതിൽ കൊതിക്കും.
പണ്ട് സ്കൂൾ സമയത്ത് ഒരു ഷോൾഡർ ബാഗ് ഇട്ടുകൊണ്ട് സ്കൂളിൽ പോയ, തോൾസഞ്ചി ഇട്ടുകൊണ്ട് സ്കൂളിൽ പോയ കാലഘട്ടം എനിക്കും ഇന്ന് ഓർമ്മയുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ കണ്ടിടത്തോളം വർക്കലയിൽ, വർക്കല പരിസരത്ത് വേറെങ്ങും കിട്ടാത്ത വിലക്കുറവിലാണ് ഇടവ സർവീസ് സഹകരണ ബാങ്കിൻ്റെ എന്താണ് സ്കൂൾ ബസാർ അവർ ഉദ്ഘാടനം ചെയ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടീസ് അവർ എനിക്ക് തന്നായിരുന്നു. അതെ, സ്കൂൾ ബസാർ വൻ വിലക്കുറവിൽ വൻ വിലക്കുറവിൽ ആണ് ആ സ്കൂൾ ബസാർ ഉള്ളത്. ജോൺസിൻ്റെ കുട അഞ്ഞൂറ്റി എൺപത് രൂപ വില വരുന്ന ജോൺസിൻ്റെ കുട നാനൂറ് രൂപയ്ക്കും, നൂറ്റി പത്ത് രൂപ വരുന്ന ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്ക് ഏതാണ്ട് തൊണ്ണൂറ് രൂപയ്ക്കും, അറുപത് രൂപ എം ആർ പി വരുന്ന ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും, മുപ്പത്തിരണ്ട് രൂപ വരുന്ന ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്ക് ഇരുപത്തി അഞ്ച് രൂപയ്ക്കും ഒക്കെയാണ് അവരവിടെ നിന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടന്നു ചെല്ലാം. ബുക്സിൻ്റെ ക്വാളിറ്റി, വിലകൾ ഒക്കെ നമുക്ക് കാണാം, ഉദ്ഘാടനം നമുക്ക് കാണാം. അതോടൊപ്പം ഇന്ന് അവരവിടെ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് കുടിവെള്ളം. ഇടവ പഞ്ചായത്തിൻ്റെ പല മേഖലകളിലും ഇന്ന് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുകയാണ്. അപ്പോൾ ഇടവ സർവീസ് സഹകരണ ബാങ്ക് പുതിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യമായിട്ട് പല ഭാഗത്തും പല ഭാഗത്തും ഇടവ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലും സൗജന്യമായി കുടിവെള്ളം എത്തിക്കുന്ന ഒരു പദ്ധതി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ തന്നെ വെൺകുളം ജംഗ്ഷനിൽ, അതായത് വർക്കലയിൽ നിന്ന് നമ്മൾ വരുമ്പോൾ വെൺകുളം മാർക്കറ്റിലേക്ക് വളയുന്ന ആ വളവിലെ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ താഴെ നല്ല അടിപൊളി സംഭാരം ഒരു മൺകുടത്തിലാക്കി അവരവിടെ എല്ലാ ദിവസവും വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും കുടിക്കുന്നൊരു വ്യക്തിയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ സ്കൂൾ ബസാറിലേക്ക്, സ്കൂൾ ബസാറിൻ്റെ ഉദ്ഘാടന കാഴ്ചകളിലേക്ക്, കുടിവെള്ള വിതരണത്തിൻ്റെ ഉദ്ഘാടന കാഴ്ചകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഏത് പേരൻസിനും ഒരു ആശ്വാസമാകുന്ന ഒരു വീഡിയോ തന്നെയാകും ഇത്. സ്റ്റോക്കുകൾ കുറവാണെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട, മണിക്കൂറുകൾക്ക് അകത്ത് സ്റ്റോക്ക് ഫില്ല് ചെയ്യാനുള്ള സാഹചര്യം അവരവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടന്നു ചെല്ലാം.
ഇടവ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രഭാത സായാഹ്ന ശാഖയിലാണ് കർഷക സേവന കേന്ദ്രമുള്ളത്. ആ കേന്ദ്രത്തിൻ്റെ ഫ്രണ്ടിലാണ്, അതിൻ്റെ ഫ്രണ്ട് ഓഫീസിലാണ് ഇപ്പോൾ സ്കൂൾ ബസാർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിലാണ് അവരുടെ സാധനങ്ങൾ കൊടുക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. നല്ല ക്വാളിറ്റി ഐറ്റംസ് തന്നെയാണ്. നന്നായിട്ട് നമുക്ക് കണ്ട് അറിഞ്ഞ് വാങ്ങാൻ സാധിക്കും. അപ്പോൾ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രഭാത സായാഹ്ന ശാഖ എല്ലാവർക്കും അറിയാം എന്ന് കരുതുന്നു. ആ പുതിയ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇടവയിലേക്ക് വരുമ്പോൾ ദേ മണിയണ്ണൻ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള പുറപ്പാടാണ്. ഇടവയിലെ വർക്കലത്തിൽ തന്നെ ഒരു സീനിയർ ഫോട്ടോഗ്രാഫറാണ്. ബാങ്ക് പ്രസിഡൻറ്റ് സരസാംഗം സാറ് നോട്ടീസുകൾ എല്ലാവർക്കും ബൈ ഹാൻഡ് കൊടു കൊടുത്തിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ഈ ഉദ്ഘാടനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഉദ്ഘാടനം നമുക്കൊന്ന് കാണാം.
പുതിയ സംരംഭം എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്നാലും നാട്ടിന്റെ ഇപ്പോഴത്തെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് കുടിവെള്ളത്തിന് വളരെയധികം ക്ഷാമം നേരിടുന്ന ഈ സമയത്ത് നമ്മുടെ സഹകരണ ബാങ്കിൽ നിന്ന് ചെയ്യാൻ കഴിയുന്ന സഹായം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ തുടങ്ങിയത്. ഇതിൻ്റെ ഒരു തുടക്കം ആണ്. നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിനോടൊപ്പം തന്നെ വളരെ പ്രധാനമായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നോട്ട്ബുക്കും മറ്റുമൊക്കെ വില കുറഞ്ഞ് കിട്ടത്തക്കവണ്ണം വളരെ ശ്രമകരമായി പല ഭാഗങ്ങളിലും അന്വേഷിച്ച് വില കുറഞ്ഞ ബുക്കുകൾ, ഗുണമേന്മയേറിയ ബുക്കുകൾ അവർക്ക് കൊണ്ടുവന്ന്, ബുക്ക് മാത്രമല്ല ബുക്കും മറ്റു പഠന സഹായികളെല്ലാം നമുക്ക് ബാഗുണ്ട്, കുടയുണ്ട്, പെൻസിൽ, റബ്ബർ തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഒരു സാമ്പിൾ എന്ന രീതിയിൽ തുടങ്ങുകയാണ് ഇന്ന്. ഇന്നത്തെ തുടർന്നുള്ള ദിവസങ്ങളിലുള്ള ആളുകളുടെ സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൂടുതൽ കൂടുതൽ സ്റ്റോക്ക് എടുത്ത് വിതരണം ചെയ്യാനും നമ്മൾ ഉദ്ദേശിക്കുകയാണ്. എല്ലാവരും ഈ ഒരു സൗകര്യം ഉപയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ സഹായ സഹകരണങ്ങൾ ആരിൽ നിന്നും നമുക്ക് സ്വീകരിക്കാൻ കഴിയും. ഇപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനമെടുത്ത് വെള്ളവും ഇന്ന് വിതരണം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ മഴ പെയ്യുന്നെങ്കിൽ വളരെ നല്ലത്. മഴ പെയ്യുന്നത് വരെ ഈ ഷോർട്ടേജിന് ഒന്ന് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ പിന്നെ ബോർഡ് മെമ്പറും ജീവനക്കാരും ഒക്കെ ഒറ്റ മനസ്സോടെ ഈ കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായവും സഹകരണവും അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇന്ന് ഈ നമ്മുടെ വിപണന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങളുടെ എല്ലാം അനുവാദം ചോദിക്കുകയാണ്. അതിലേക്ക് കടക്കുകയാണ്. തുടങ്ങട്ടെ? കേട്ടെ, എല്ലാവരും അനുവാദത്തോടെ തുടങ്ങുകയാണ്. ഉള്ളവരൊക്കെ ഓരോന്നോരോന്ന്.
അല്ലല്ല, അത് ബോർഡ് മെമ്പർ.
ബിജു സാറേ, ബിജു സാർ, ബിജു സാറാണ് ഇതിന്റെ ഇതിന്റെ കരള്.
എന്നെ
ആ, ഒന്ന് കത്തി ബിജു സാറേ.
ദാ വന്നു. അങ്ങോട്ട് നല്ലൊരു ഫോട്ടോ എടുക്കട്ടെ. കാണാൻ തരാം. ഞാൻ തരാം. ദാ, ദാ, അവിടെ തന്നെ ഇത് കത്തിച്ചിട്ട് അങ്ങ് തരാം. ഏ? എന്താ പറഞ്ഞേ?
ഇനി ഇതുപോലെ ഒരുപാട് കത്തിക്കാൻ കിടക്കുകയാണ് സാറേ.
ആ,
സന്തോഷം. ഇത് തുടക്കമാണ്.
ആയിക്കോട്ടെ. തുടർന്ന് ഇതിന്റെ ശോഭ പകരുന്നത് പോലെ നമ്മളുടെ സഹകരണ സംഘത്തിന്റെ ശോഭയും അങ്ങനെ പടർന്നു വരട്ടെ.
ഇനി ഇതേപോലെ ഒരുപാട് വരും.
ഈ ബുക്കിന്റെ ഈ ഒരു സംരംഭം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞത് തന്നെയാണ്. നമ്മുടെ നാട്ടില് വളരെ വില കൂടിയ പുസ്തകങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതിന് വളരെ വില കുറച്ച് വിൽക്കാൻ കഴിയുമെന്നുള്ളത് ആ സാധ്യത കണ്ടെത്തിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. തുടർന്ന് ഇതുപോലുള്ള പരിപാടികൾക്ക് എല്ലാവരുടെയും സഹായം ഉണ്ടാകണം. നമുക്ക് നീതി സ്റ്റോറ്, മറ്റേ എന്താണ് നമ്മുടെ പലവ്യഞ്ജനങ്ങളും മറ്റുമൊക്കെ അതൊക്കെ തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്.
അതും തുടർന്നുണ്ടാവും.
എല്ലാവരും അതിനെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം.
കൈയടിച്ചോ കൈയടിച്ചോ.
അപ്പോൾ ഉദ്ഘാടന വേളയിൽ ഒരു ചെറിയൊരു ചായ സൽക്കാരം, ചായയും എന്താണ് വൈനയപ്പവും ഉണ്ട്. അപ്പോൾ അതെല്ലാം ആളുകൾ കഴിച്ചുകൊണ്ട് എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ഉദ്ഘാടനമാണ്, കുടിവെള്ള വിതരണത്തിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ നമ്മുടെ ഇടവ പഞ്ചായത്തിൻ്റെ പല മേഖലകളിലും നല്ല കുടിവെള്ള ക്ഷാമം നേരിടുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ വെള്ളം കിട്ടാത്ത ഏതെങ്കിലും പ്രദേശം ഉണ്ടെങ്കിൽ ബാങ്കുമായി, നമ്മുടെ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയും വെള്ളം എത്തും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സഹകരണ ബാങ്കിൻ്റെ ഇത്തരം കാര്യങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. കാരണം മറ്റ് ബാങ്കുകൾ നമ്മുടെ നമ്മൾ നിക്ഷേപിക്കുന്ന പൈസ എടുത്ത് പുറത്തേക്ക് അവർ റോൾ ചെയ്യുമ്പോൾ ഓരോ നാട്ടിലെയും സഹകരണ സംഘങ്ങൾ, സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾ ചെയ്യുന്നത് ആ നാട്ടിലേക്ക് തന്നെയാണ് ആ പൈസ ഇട്ട് റോൾ ചെയ്യുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് ചായ കുടി നടക്കുന്നു, ചായ ഒഴുപ്പ് നടക്കുന്നു. പേപ്പർ ഗ്ലാസ്സൊക്കെ ഒഴിവാക്കിയിട്ട് സ്റ്റീൽ ഗ്ലാസ്സിലാണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞ് അറിഞ്ഞും പറഞ്ഞു കേട്ടും ഒക്കെ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പലരും വന്ന് ഞാൻ നിൽക്കുമ്പോൾ തന്നെ ഏതാണ്ട് ഇരുന്നതിൽ പകുതിയോളം കുടകൾ വിറ്റുപോയി, സ്കൂൾ ബാഗുകൾ വിറ്റുപോയി. അപ്പോൾ വന്ന് കണ്ട് ക്വാളിറ്റിയൊക്കെ കണ്ട് ചെക്ക് ചെയ്താണ് ഓരോരുത്തരിന്ന് വാങ്ങുന്നത്.
അപ്പോൾ നിങ്ങൾക്കും വരാം, നിങ്ങളും വരണം. ഇത് കണ്ടില്ലേ, ബാഗെല്ലാം ചെക്ക് ചെയ്ത് കുട്ടികളൊക്കെ കൊണ്ടുവന്നാണ് ബാഗ് ചെക്ക് ചെയ്യുന്നത്. വെളിയിൽ എങ്ങനെ പോയാലും ഒരു എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ വില വരുന്ന ബാഗുകളൊക്കെ അഞ്ഞൂറ് അഞ്ഞൂറ്റൻപത് രൂപയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് ഈ ഒരു മേളം നിങ്ങൾ നിങ്ങൾ കാണുന്നല്ലോ. സ്റ്റോക്ക് കുറയുന്നു എന്നതിലെടുത്ത് വിഷമിക്കേണ്ട. സ്റ്റോക്ക് കുറയുന്നതനുസരിച്ച് കൊണ്ട് അവരത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. കെട്ടുകണക്കിനാണ് ബുക്കുകൾ കൊണ്ടുപോകുന്നത്. ആ പാക്ക് പാക്കായി തന്നെ, അതായത് പത്തും പന്ത്രണ്ടും എണ്ണത്തിൻ്റെ പാക്ക് പാക്കായി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുവാൻ അവർക്ക് കഴിയും. കാരണം നേരത്തെ സർസംഘ് സാർ പറഞ്ഞതുപോലെ പലചരക്കുകളായാലും മറ്റ് ഐറ്റംസ് ആയാലും എല്ലാം അവർ തയ്യാറാക്കുകയാണ്.
നമ്മുടെ സ്കൂളിലെ ആവശ്യത്തിനുള്ള പുസ്തകങ്ങളും മറ്റു സാധനങ്ങളും കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പഠന ഉപകരണങ്ങളും ഒക്കെ വളരെ വില കുറച്ച് അവർക്ക് കഴിയുന്ന തരത്തിൽ വില കുറച്ച് കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഉണ്ടാക്കിയത്. ആവശ്യം പോലെ സാധനങ്ങൾ നമുക്ക് വരികയും ഇവിടെ ആവശ്യ ആവശ്യക്കാരേറെ ഉണ്ടെന്നുള്ള ഇന്നത്തെ കച്ചവടം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് തന്നെ മിക്കവാറും പല സാധനങ്ങളും തീരുന്നുണ്ട്. നാളെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ എടുത്ത് വിതരണം ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ വിപണിയിൽ ഇടപെടാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ജനങ്ങൾക്ക്, കുട്ടികൾക്ക് ഒക്കെ കൂടുതൽ ആശ്വാസം പകരുന്ന രീതിയിൽ അവരുടെ സാധനങ്ങൾ നമുക്ക് വളരെ വില കുറച്ച് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമാണെന്ന് നമ്മൾ ധരിക്കുന്നു.
അപ്പോൾ ഇവിടെ ബിബിനാണ് ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. ബിബിൻ്റെ അടുത്ത് നമുക്ക് നമുക്ക് ചോദിക്കാം, ഇതിൻ്റെ എം ആർ പി എത്രയാണ്, ഇവിടുത്തെ റേറ്റ് എത്രയാണ്. നിങ്ങൾ വെളിയിലൊന്ന് തിരക്കുക, എന്നിട്ട് ആ റേറ്റിന് നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അവിടെ നിന്ന് വാങ്ങുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരിക, മറ്റുള്ളവർക്ക് കൂടി ഇതെത്തിക്കുക.
നമുക്കിപ്പം സുപരിചിതമായിരിക്കും എപ്പോഴും ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്കുകൾ എപ്പോഴും നമ്മൾ വാങ്ങിക്കുന്നത് എടുക്കുന്നത് ഇവിടെ ഇരിക്കുന്നത് കണ്ടതെല്ലാം. നമ്മളിപ്പം എടുക്കുന്നത് പറഞ്ഞാൽ ബ്രാൻഡ് നല്ല സാധനം തന്നെ, ആൾക്കാർക്ക് നല്ല സാധനം ഏറ്റവും നല്ല വിലക്കുറവിൽ കൊടുക്കുക എന്നുള്ളത് തന്നെ തന്നെ നമ്മൾ പോണത്. അത് തന്നെ ഇപ്പോൾ ക്ലാസ്മേറ്റ്സിൻ്റെ ക്വാളിറ്റിയിലും കാര്യങ്ങളിലും ഒന്നും പറയാൻ പറ്റൂല.
ആ നൈക്കിൻ്റെ ബാഗ് പോയില്ലേ?
കണ്ട നല്ല എ ഫോർ സൈസ് പേപ്പർ നല്ല സൂപ്പർ വൈറ്റ് ക്വാളിറ്റി തന്നെ ഉള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ അത് എല്ലായിടത്തും കിട്ടുന്നതെന്ന് പറഞ്ഞാൽ പേപ്പർ കുറവായിരിക്കും.
ആ
മിക്കയിടത്തും നൂറ്റി എൺപത് പേപ്പറേ കാണത്തുള്ളൂ.
നൂറ്റി എൺപത്,
നൂറ്റി എൺപത്. പക്ഷെ നമ്മളിവിടെ കൊടുക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് പേജസ് ആണ്. ഇരുന്നൂറ്റി നാൽപ്പത് പേജസ് എം ആർ പി കണ്ടോ നൂറ്റി പത്താണ്. പക്ഷെ നമ്മളിവിടെ കൊടുക്കുന്നത് വെറും എൺപത്തെട്ട് രൂപയ്ക്കേ ഉള്ളൂ.
അതായത് നൂറ്റി പത്തിൻ്റെത് എൺപത്തി എട്ട് രൂപയ്ക്ക്.
നൂറ്റി പത്തിൻ്റെ എൺപത്തെട്ട് രൂപ. അത് ഏത് ലൈൻ ഉള്ളത് ലൈൻ ഇല്ലാത്തതും എല്ലാം ഈ സെയിം ക്വാളിറ്റി ഉള്ള ഇരിക്കുന്ന ഇത്രയും ഇരിക്കുന്നത് റെഡി സ്റ്റോക്കാണ്, ഒരു കുഴപ്പവുമില്ല. ആവശ്യത്തിന് ഈ രണ്ട് റാക്ക് മുഴുവനും അതിൻ്റെ തൊട്ട് താഴോട്ടും ബാക്കിലോട്ടും ഇരിക്കുന്നതെല്ലാം ആ
പറയുമ്പോൾ ഒരു കാര്യം, ഇതിന്റെ മുകളിൽ ബുക്സ് ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ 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 തീർന്നതാണ്, ഞാൻ സാക്ഷിയാണ്.
അതിപ്പോ തീർന്നു പോയതാണ്,
അടുത്തത്
കണ്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതിന്റെ തൊട്ട് പുറകിലോട്ട് പറഞ്ഞാൽ നമ്മളെ ക്ലാസ്മേറ്റ്സിന്റെ നമ്മളെ സ്കൂൾ ബുക്സ് ആണ് വരുന്നത്. എല്ലാവർക്കും പരിചയമുള്ള സൈസും കാര്യങ്ങളും എല്ലാം തന്നെ. ഇത് സ്കൂൾ സ്കൂൾ സൈസ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെത് നോക്കിയാലും കണ്ട നൂറ്റി എഴുപത്തിരണ്ട് പേജ്, നൂറ്റി എഴുപത്തിരണ്ട് പേജ്, എം ആർ പി അറുപത് രൂപ, നാൽപ്പത്തഞ്ച് രൂപ,
നാൽപ്പത്തി അഞ്ച് രൂപ. എം ആർ പി അറുപത് രൂപയുടെ ക്ലാസ്മേറ്റ്സ് നാൽപ്പത്തി അഞ്ച് രൂപ.
നാൽപ്പത്തി നാൽപ്പത്തഞ്ച് രൂപ. നമ്മളെ ഈ പ്രദേശത്ത് ഇപ്പൊ ഏറ്റവും കുറച്ചിട്ട് കൊടുക്കുന്നത് ഇപ്പൊ നമ്മൾ തന്നെയാണെന്ന് നൂറ് ശതമാനം
എനിക്കൊന്ന് വർക്കല പ്രദേശത്ത് ഏറ്റവും കുറഞ്ഞ റേറ്റാണെന്ന് തോന്നുന്നു.
ആണെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാനും പറ്റും. അതേ കണക്ക് തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ജോ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന റേറ്റിൽ വരുന്ന ഒരു വ്യത്യാസം ഒരു ജോൺസന്റെ കൂടെ. ഈ ജോൺസന്റെ കൂടെ ഇവിടെ വെറും നാനൂറ് രൂപയുള്ളൂ. പുറമെ അഞ്ഞൂറ് തൊട്ട് മേലോട്ടാണ്
പേന പേന.
ആണ് എല്ലാം വരുന്നത്.
എത്ര എം ആർ പി എത്രയാണ് വരുന്നത്?
എം ആർ പി ഇതിൻ്റെ അകത്ത് കെട്ടിക്കുന്ന അഞ്ഞൂറ്റി അമ്പതൊക്കെയാണ് നമ്മൾ ഇട്ടി. നമ്മളിപ്പോ വെറും നാനൂറ് രൂപയാണ് നമ്മൾ കുടയ്ക്ക്, ജോൺസന്റെ കുടയ്ക്ക്.
ജോ ജോൺസൺ ഏതാണ്? ടു ഫോൾഡാ ത്രീ ഫോൾഡാ?
ത്രീ ഫോൾഡ് കുടയാണ്. അത് കളർ നല്ല സൂപ്പർ കളറുള്ള സാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ളത്.
പിന്നെ അറുപത് അറുപത് രൂപ വരെയുള്ള നാൽപ്പത്തഞ്ച് രൂപ.
അതിൻ്റെ കണ്ടാ സ്ട്രോങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കറക്റ്റ് ജോൺസന്റെ ഇത് തന്നെ, ഡ്യൂപ്ലിക്കേറ്റും കാര്യങ്ങളൊന്നുമല്ല, സിൽവർ കോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് എം എം ആണ് തിക്നെസ്സിൻ്റെ ഇതുള്ളത്. അപ്പൊ അത്രയ്ക്കും പവറുള്ള സാധനമാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കുടയുടെ കൂടെ തന്നെ നമുക്ക് ദീപം, നമ്മളെ സ്വന്തം കേരള കുടുംബശ്രീ യൂണിറ്റ് ഉണ്ടാക്കുന്ന സൂപ്പർ സാധനമാണ്. അതും കളർഫുള്ള് കുടയും കാര്യങ്ങളുമാണ്. നിങ്ങളെ പുറമേ കാണുന്നത് എടുത്താലും അറിയാം. ഇത് നമ്മൾ വെറും മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്ര റേറ്റ് കുറച്ചൊന്നും ഒരു കടകളിലും ആരും ഇതൊന്നും കൊടുക്കില്ല. കണ്ട കുടയുടെ ഇത് ആ സെയിം ജോൺസന്റെ സെയിം തിക്നെസ് തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് എം എം.
ബുക്ക് വലിയ ബുക്കാണ്.
അത്രയ്ക്കും ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിലുണ്ട്.
നീ യൂസഫിക്കയ്ക്ക് മാത്രമേ അരിവാൾ ചുറ്റിക ഉണ്ടാക്കി കൊടുക്കൂടെ?
ഞാൻ ഈ ചോദ്യം കേട്ട് തളർന്ന്.
അപ്പം ഏതായാലും ഇപ്പം പത്ത് മണിക്കായിരുന്നു ഉദ്ഘാടനം. ഇപ്പം കറക്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ പത്ത് മിനിറ്റുമായി. ഒരു മണിക്കൂർ പത്ത് മിനിറ്റിൽ തന്നെ നമുക്ക് ഏകദേശം സ്കൂൾ ബാഗും കാര്യങ്ങളും തന്നെ ഒരു അറുപത് ശതമാനമാണ് നമുക്ക് ഇവിടെ കുറയാൻ കിട്ടിയത്. അറുപത് ശതമാനം വിറ്റുപോയി. എന്ന് വെച്ചാൽ അത്രയ്ക്കും വില കുറവിലാണ് നിൽക്കുക എടുക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാഗും കാര്യങ്ങളും. അപ്പോൾ ഒരു നിങ്ങൾക്ക് നോക്കിയാലും അറിയാം, ഇതാ ഇതൊക്കെയാണ് അഞ്ഞൂറ്റമ്പത് രൂപ ഉള്ളൂ ബാഗിനൊക്കെ കേട്ടോ. മോഡലും കാര്യങ്ങളും എല്ലാം നോക്കിയാൽ നല്ല ഷൈനിങ് കാര്യങ്ങളും. ലേഡീസ് ബാഗുണ്ട്. ലേഡീസ് ബാഗൊക്കെ വെറും അറുന്നൂറ് രൂപയേ ഉള്ളൂ ഇപ്പോഴത്തെ ബാഗ്. പുറത്താണ് തൊള്ളായിരം രൂപ എണ്ണൂറ് രൂപയൊക്കെ കിടക്കുന്ന സാധനങ്ങൾ നമ്മളെ നമുക്ക് അതിലും കുറച്ചാണ് നമ്മൾ ഏറ്റവും കുറച്ചിട്ടാണ് നമ്മളെല്ലാം ഇവിടെ ഒരു കുട്ടികൾക്കും എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാവർക്കും സ്കൂൾ തുറക്കുന്നു, എല്ലാവരുടെയും എല്ലാ എല്ലാവർക്കും നല്ല ഉപകരണങ്ങൾ മിതമായ നിരക്കിൽ മിതമായ നിരക്കിൽ കിട്ടണം എന്നുള്ള ഒരു ആശയമായിട്ടാണ് നമ്മൾ ഇവിടുന്ന് സ്കൂൾ ബസാർ നമ്മളെ ഇടവ സർവീസ് സഹകരണ ബാങ്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവരും കണ്ടു കഴിഞ്ഞു. നിങ്ങൾ മാക്സിമം ഈ സൗകര്യത്തെ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി.